ഖാലും അങ്കിളാണ്, ഖാലത്തും ആന്റിയാണ് ഇംഗ്ലീഷിൽ. പക്ഷേ ആര് ഏത് വഴിക്കുള്ള ബന്ധം എന്ന് അറബിയിലെ വളരെ ഭംഗിയാണ് അറബ് ഭാഷ. അമ്മ എന്ന് പറഞ്ഞ പിന്നീട് ഏത് അങ്കിൾ എന്ന് ചോദ്യം വരൂല. അത് വാപ്പയുടെ സഹോദരനെ അമ്മ എന്ന് പറയുള്ളൂ. ഉമ്മയുടെ സഹോദരൻ അങ്കിളാണ്, അതിന്റെ ഖാലിനെ പറയുള്ളൂ. ആന്റി അത് ഉപ്പാന്റെ പെങ്ങളോ ഉമ്മാന്റെ സഹോദരിയോ. ഉപ്പാന്റേതാണെങ്കിൽ അമ്മ, അമ്മത്ത് എന്ന് അറബി പറയും. ഉമ്മാന്റെ സഹോദരി ഖാലത്ത്. വളരെ വ്യക്തമാണ്, അവിടെ വേറെ ഡൗട്ടില്ല. അതാണ് കസിൻ ബ്രദർ, കസിൻ സിസ്റ്റർ. ഏത് കസിൻ ബ്രദർ, ഏത് ആരുടെ ഒക്കെ ചോദ്യം വരും, അതൊന്നും പ്രശ്നമില്ല. അറബിയിൽ വളരെ വ്യക്തമാണ്. അപ്പോ സഹോദരന്റെ വീട്, സഹോദരിയുടെ വീട്, അമ്മാവന്റെ വീട്, അമ്മായിയുടെ വീട്, ഈ വീട് വീട് എന്നിങ്ങനെ ആവർത്തിക്കുന്നത് എന്തിനാ? അതിന്റെ അർത്ഥം സഹോദരൻ വീട് വെച്ചാൽ അത് എന്റെ വീടാന്ന് വിചാരിച്ച് നീ പോകണ്ട, അത് സഹോദരന്റേത് തന്നെയാണ്. നിന്റെ വീട് നീ വെക്കുന്നതാണ്. അമ്മായിയുടെ വീടാന്ന് പറഞ്ഞ് നീ ചെല്ലാൻ, അത് അമ്മായിയുടേതാണ്. പിതാവിന്റെ സഹോദരന്റെയും സഹോദരിയുടെയും അവർ ഓരോരുത്തരും അവരുടെ അധികാരത്തിലാണ് കിടക്കുന്നത്. ജ്യേഷ്ഠൻ വീട് വെച്ചാൽ മതി, എന്നാ പിന്നെ എനിക്കിൽ താമസിച്ചാൽ മതിയല്ലോ. അത് ജ്യേഷ്ഠന്റെ പൊരുത്തുണ്ടെങ്കിൽ നീ ചെയ്തോ, കുഴപ്പമില്ല. ജ്യേഷ്ഠൻ്റെത് എന്റേതാന്ന് വിചാരിച്ച് നീ പെരുമാറണ്ട എന്നർത്ഥം. മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇവിടെയൊക്കെ ജോലി ചെയ്ത ഒരു സഹോദരൻ ഞാൻ പറഞ്ഞു എന്നല്ലേ, 10-30 കൊല്ലം ജോലി ചെയ്ത് അധ്വാനിച്ച് വീടുണ്ടാക്കി ചെന്ന് നാട്ടിൽ ചെന്ന് നോക്കുമ്പോ വീട് അനുജന്റെ പേരില്ല. ജ്യേഷ്ഠ അധ്വാനിച്ച് ഇവിടുന്ന് പൈസ കൊടുത്തുണ്ടാക്കി അവനെ ഏൽപ്പിച്ചു പണിയാൻ. നാട്ടിൽ രേഖകൾ ഉണ്ടാക്കാനാ പ്രയാസം. ആൾക്കാരെ വിചാരിക്കുന്നു ആധാരം ആരുടെ പേരില്ലാതെ അവന്റെ, എങ്ങനെ അള്ളാന്റെ മുമ്പിൽ എങ്ങനെ ഇത് രക്ഷപ്പെടും? ആ മനുഷ്യൻ കണ്ണുനീർ കരഞ്ഞിട്ട് വിഷയം പറഞ്ഞു അത്ഭുതപ്പെട്ടു. കുറച്ചവൻ ഇങ്ങനെയുണ്ടോ ജ്യേഷ്ഠനുജന്മാർ? സ്വന്തം അനുജന്റെ പേരിൽ ഇയാള് ജോലി നിർത്തിപ്പോവാണ് ഇവിടെ ദുബൈയിലുള്ള ഒരാൾ സഹോദരൻ. മാഷാ അല്ലാഹ്, അള്ളാഹു അയാൾക്കത് പകരം ഖൈറായത് കൊടുക്കുമാറാകട്ടെ. ഇങ്ങനെയൊക്കെ വിശ്വസിച്ച ഒരാളെ ഏൽപ്പിച്ച് ഇവിടുന്ന് പൈസ അയക്കുക, അവര് വേണ്ട ജോലിക്കാർക്ക് എത്ര ശമ്പളം കൊടുത്തു, എത്ര അവർ സ്വന്തം പോക്ക്, ഇതൊന്നും നമുക്കറിയില്ല. അള്ളാഹുൽ തവക്കുലായിട്ട് നമുക്ക് നോക്കി നടക്കാൻ പറ്റുമോ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്? വിശ്വസിക്കാൻ, എന്നിട്ട് വിശ്വാസ വഞ്ചന ചെയ്യുക, എന്നിട്ട് ഈ മനുഷ്യൻ വാടക താമസിക്കുക. എവിടെയാണ് ആ സങ്കടമൊക്കെ തീരെ? സ്വന്തം പുരങ്ങനെ കണ്ടിട്ട് പടച്ചോനെ രേഖയിൽ അനുജൻ ഒപ്പിട്ട് അത് സ്വീകരിക്കുമ്പോ ഇതൊക്കെ ചോദിക്കണ്ടേ, ഒന്ന് പൊരുത്തം വാങ്ങണ്ടേ? എവിടെയാണ് ഈ കുറ്റൊക്കെ നാളെ മഹ്ശറയിൽ കൊണ്ടുപോയി വെക്കുക? യാ അല്ലാഹ്. മനുഷ്യന് എത്തിക്സ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അത് ഇസ്ലാമില്ലെങ്കിൽ എത്തിക്സ് ഉണ്ടാവും ചില മനുഷ്യന്മാർ. അതുപോലെ നഷ്ടപ്പെടുമ്പോഴുള്ള ബേജാറാണ്. യാ അല്ലാഹ്. ഔ ബുയൂതി അമാമിക്കും ഔ ബുയൂതി അമ്മാതിക്കും ഔ ബുയൂതി അഖ്വാലിക്കും ഔ ബുയൂതി ഖാലാതിക്കും. നിങ്ങളുടെ അമ്മായിയുടെ ഉമ്മയുടെ സഹോദരിമാർ അവരുടെ പുരക്ക് നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. എപ്പോൾ നിങ്ങൾ അവിടേക്ക് ക്ഷണിക്കപ്പെട്ടവരാണ്. ആ അവസ്ഥയിൽ നിങ്ങളെ അവിടുത്തെ ചില വിഷയങ്ങൾ അവർ ഏൽപ്പിച്ചു, നിങ്ങൾ അവിടുത്തെ വക്കീലാണ്, ആ അവസ്ഥയിൽ വിരോധമില്ല. ഔ മാ മലക്തും നിങ്ങൾ ഏതൊന്നിന്റെ ചാവികളാണോ നിങ്ങൾ ഉടമപ്പെടുത്തിയിരിക്കുന്നത് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിനും വിരോധമില്ല. ശരിക്കും മനസ്സിലാക്കണം. ഒരാളുടെ ഒരു തോട്ടം ഏൽപ്പിച്ചു, ഒരു തെങ്ങും തോട്ടം നോക്കാൻ ഏൽപ്പിച്ചു. തെങ്ങിന് വില ഉണ്ടോ തേങ്ങയ്ക്ക് വില ഉണ്ടോ അതല്ല നമ്മുടെ ചർച്ച. നല്ല വില ഉണ്ടെന്ന് വിചാരിക്കാം. അവിടെ ഏൽപ്പിച്ചു. ഈ മനുഷ്യനോട് അങ്ങനെ ഇളനീരിട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നതാണ് ഇപ്പൊ പറയുന്നത്. ഒരു ഗ്രോസറി അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിന്റെ സ്റ്റോക്ക് നോക്കുന്ന ആളാണ്. അവിടെയാണ് എല്ലാ ജ്യൂസ് പാക്കറ്റുകൾ അല്ലെ, ബിഗ് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലം അതാണ്. ഇയാൾ അതിന്റെ സൂക്ഷിപ്പുകാരനാ. മലക്തു മഫാത്തിഹ, മിഫ്താഹ് നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചതാ മുതലാളി, നോക്കണം കേട്ടോ. ഇയാൾ കിടക്കിടക്ക് ഇങ്ങനെ ജ്യൂസ് എടുത്ത് കുടിക്കാൻ പറ്റുമോ? അതാണ് വിഷയം. പറ്റുന്നതുമുണ്ട് പറ്റാത്തതുമുണ്ട്. ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ മുഫസ്സിരീങ്ങൾ പറയാണ്, നമ്മുടെ ഉലമാ പഠിപ്പിക്കാണ്, നമ്മെ ഒരു വിഷയം ഒരാൾ ഏൽപ്പിച്ചു, ചാവി തന്നു, ഒരു കടയുടെ ഉത്തരവാദിത്വം, ഒരു തോട്ടത്തിന്റെ ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിച്ചാൽ ശമ്പളം നൽകപ്പെടുന്ന ആളാണോ ഇയാൾക്ക് സമ്മതമില്ലാതെ തൊടാൻ പറ്റൂല. മുതലാളിയുടെ സമ്മതമുണ്ട് എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. ശമ്പളമുള്ള ആൾ, ശമ്പളം ഇല്ലാത്ത ആളാണ്, അയാൾ സേവനം, അയാൾക്ക് ജീവിക്കേണ്ട ഭക്ഷണം വേണ്ടേ, ആവശ്യമായത് അയാൾ എടുത്തോട്ടെ, അതിന്റെ സമ്മതത്തിന്റെ പ്രശ്നമില്ല. അയാളത് ഏൽപ്പിക്കപ്പെട്ട ആളല്ലേ, ഇയാൾക്ക് വേറെ ശമ്പളമൊന്നും കിട്ടാനില്ലല്ലോ. അതുകൊണ്ട് അയാളുടെ ഭക്ഷണത്തിന് ആവശ്യമായത് ആ തോട്ടത്തിൽ നിന്നോ ആ സ്റ്റോക്കിൽ നിന്നോ ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. അപ്പൊ നമുക്ക് ശമ്പളമുണ്ട്, നമ്മുടെ കടയിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ മുതലാളിയുടെ അടുത്തുനിന്ന് കിട്ടുന്നത് അവിടെ പൊരുത്തം കൊണ്ട് കിട്ടുന്നതാണെങ്കിൽ ഓക്കെ. അല്ലാതെ നമ്മളുണ്ടല്ലോ വെറുതെ കിട്ടിയതൊക്കെ വലിച്ചുവാലി കൊണ്ടുവരുന്നത്, അതിന്റെ ഉറവിടങ്ങൾ അന്വേഷിക്കണം മുഅ്മിനീങ്ങളെ. നമ്മൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അച്ചടക്കം പഠിപ്പിക്കുകയാണ്. അറ്റ്മോസ്റ്റ് ഡിസിപ്ലിൻ. അള്ളാഹുവിനെ പേടിക്കണം എന്നായി പറയുന്നത്, CCTVയെ പേടിക്കണം എന്നല്ല ഈ പറയുന്നത്, അള്ളാഹുവിനെ പേടിച്ച് ജോലി ചെയ്യുന്നായി പറയുന്നത്. ഭയങ്കര പേടി. അങ്ങ് എങ്ങനെയാണ്? ക്യാമറ ഉണ്ടെങ്കിൽ എന്താ നല്ല മക്കൾ, മാഷാ അല്ലാഹ്. കാരണം അതൊക്കെ പച്ചയിൽ ഇങ്ങനെ കാണല്ലേ. അള്ളാഹുവിനെ പേടിക്കുക, അള്ളാഹിന്റെ ക്യാമറ, പടച്ചതമ്പുരാന്റെ അള്ളാഹുവിന്റെ ബസീറത്ത്, ബസർ എന്റെ മുമ്പിലേക്കാണ്, അള്ളാഹുവിനെ കാണുന്നുണ്ട്. നിനക്ക് അർഹതപ്പെട്ടത് ഇതാണ്, ഇത് നിനക്ക് അർഹതപ്പെടാത്തതാ, സമ്മതമില്ലാതെ എടുക്കാൻ പാടില്ല. അങ്ങനെയാണ്. ഒരു വീട് ഏൽപ്പിച്ചു നമ്മെ, ആ വീട്ടിൽ ഫോണുണ്ട്, കാര്യങ്ങൾ മുതലാളി പറഞ്ഞ് എനിക്ക് വേണ്ടത് കഴിച്ചോ, വേണമെങ്കിൽ ഫോണൊക്കെ ഉപയോഗിച്ചോ. സുബ്ഹാനല്ലാഹ്, ഓൻ ഡയൽ ചെയ്യാ ദുബൈക്ക്, വേറെ എന്തെങ്കിലും അവന്റെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കാൻ സൗദിക്ക്, നാട്ടിൽ നിന്ന് കൂളായിട്ട് എന്താ മുതലാളി പറഞ്ഞു ഉപയോഗിച്ചോളൂ. യാ അല്ലാ, ഇയാളെ ഉദ്ദേശം അതാണോ? നിനക്ക് അത്യാവശ്യം ലോക്കൽ കോളുകളൊക്കെ നീ ചെയ്തോന്നല്ലേ പറഞ്ഞൊരു ഉദ്ദേശത്തുണ്ടാവുള്ളൂ. ആളുകൾ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നത് എത്രയാണ്? ഇതൊക്കെ അള്ളാഹു പറഞ്ഞതിന്റെ പൊരുൾ നമുക്കിപ്പോ മനസ്സിലാവും. യാ അല്ലാഹ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് തന്നെ ഒരു വിഷയം പറഞ്ഞു. നമ്മുടെ ഇവിടെ അബുദാബിയിൽ ജീവിച്ചു പോയ നമ്മുടെ വലിയൊരു ഉസ്താദ് ഇപ്പൊ നാട്ടിലാണ്, അവർ അടുത്ത് വന്നു പോയിരുന്നു.
വിസിറ്റ് വരുന്ന ആൾക്കാർ അവിടെ ഫോൺ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ഇന്റർനാഷണൽ കോൾ വിളിച്ചിട്ട് ആ സാധുവിന് ബില്ല് വരുമ്പോ യാ അല്ലാഹ്, ഇയാൾ വിളിച്ചതല്ല. നമ്മുടെ ഫുജൈറ മൗലവി ഉണ്ടായിരുന്നു, ഫുജൈറയിലെ അച്ഛനമ്പലം. അവർക്ക് അങ്ങനെ നാട്ടിലൊക്കെ വിസിറ്റ് വരുന്ന ഉസ്താദുമാരും അല്ലാത്തവരൊക്കെ അവരെ പുരക്ക് താമസിക്കും ഫുജൈറ. അദ്ദേഹം ഇപ്പൊ നാട്ടിലാണ് ഫുജൈറ മൗലവി എന്ന് പറഞ്ഞ സാലം ഡ്രൈവിംഗ് സ്കൂളൊക്കെ ചെയ്തിരുന്ന അദ്ദേഹം എന്ന് പറഞ്ഞു, പഠിച്ച തമ്പുരാനെ നാട്ടിൽ നിന്ന് ആരോ വിസിറ്റ് വന്നവരാ, ഫുജൈറിന്ന് വിളിക്ക നാട്ടിലേക്ക് ഫോൺ ഓപ്പൺ ആണ്, അങ്ങനെ വിളിച്ചു. ആ സാധുവിന് 7000 8000 ഒക്കെ ബില്ല് വന്നു. അപ്പോ ഇതൊക്കെ സാധാരണക്കാരും വിവരമുള്ളവരും അല്ലാത്തവരൊക്കെ മനസ്സിലാക്കണം. കോമൺ സെൻസ് വേണമെന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. എന്തുപയോഗിക്കണം എന്നാണ്, എന്തിന്റെ പൊരുത്താണ് ഇപ്പൊ അവിടെ തന്നിട്ടുള്ളൂ, അതേ നിങ്ങൾക്ക് എടുക്കാൻ പാടുള്ളൂ. അവിടുത്തെ വിഷയങ്ങൾ അന്യായമായി നശിപ്പിക്കരുത്. വീട് വെച്ച ആൾക്കാർ, ഇതിലൊരുപാട് ആളുകൾ നാട്ടിൽ വീട് വെച്ച് പൂട്ടിപ്പോന്നവരാണ്. എന്തേ പൂട്ടിപ്പോന്നത്? ജ്യേഷ്ഠനോടോ അനിയനോടോ പെങ്ങളോടോ വന്ന് താമസിക്കാൻ പറഞ്ഞുകൂടായിരുന്നോ? എന്തേ പറയാത്തത്? എന്തുകൊണ്ട് പറയുന്നില്ല? ജ്യേഷ്ഠൻ വന്ന് താമസിച്ചാ പോരെ, എരപ്പാക്കി കളയും. പിന്നെ ചെല്ലുമ്പോ പെയിന്റിങ് വേറെ നടത്തണം, അല്ലേ? പെങ്ങളും കുട്ടികളും നശിപ്പിച്ചേക്കും, അതുകൊണ്ട് വേണ്ട. ഈ ചിന്ത muslim ഉമ്മത്തിൽ വരരുത്. ഇത് എന്റേതാണ്, എന്റെ ജ്യേഷ്ഠൻ്റെത് എന്റേതാണ്, പെങ്ങളുടേത് എന്റേതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കിൻ. വല അല അൻഫുസിക്കും, നിങ്ങളുടേതാണെന്ന് മനസ്സിലാക്കി നിങ്ങൾ അന്യന്റെ സാധനം ഉപയോഗിക്കുമ്പോൾ അത് നശിപ്പിച്ചേക്കല്ല. സ്വന്തം വാഹനം നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കും. വേറെ ആളുടെ വാഹനം എടുത്ത് കൊണ്ടുപോകുന്ന ഒരു സാധു, അവൻ കൊണ്ടുപോയി സർവ്വ ക്യാമറയും ഫ്ലാഷ് അടിച്ചിട്ട് കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുകയാണ്. ഈ സാധുവിന് എത്ര കൊടുക്കേണ്ടി വരും? അല്ലെങ്കിൽ നശിപ്പിക്കുക. മനുഷ്യന്മാർ അങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ? ഇത് പാടില്ലെന്ന് അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്താണിത്. അന്യന്റെ സാധനം നശിപ്പിക്കരുത്, അവനവന്റേതുപോലെ ഉപയോഗിക്കുക. യാ അല്ലാഹ്.